ചേട്ടാ, ഇന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് പലഹാരമായിട്ട് നമ്മുടെ നാട്ടിലെ ബേക്കറിയിലൊക്കെ ഇരിക്കുന്ന ആ ചില്ലുകുപ്പിലിരിക്കുന്ന ഒരു അവൽ മിക്സ്ചറില്ലേ, വെള്ള അവൽ മിക്സ്ചർ, അതുണ്ടാക്കിയാലോ?
ഞാൻ ആ ഓ അത് പൊളിക്കും. അത് കഴിച്ചിട്ട് കുറെ കാലായി.
പിന്നല്ലാണ്ട് എന്നതുണ്ടാക്കിയാലോ?
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ദേ ഇവിടെ ഒരു പാത്രത്തിലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു അരിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. അര കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ നല്ല പോലെ വറുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി എടുത്തേക്കുന്നത് പൊട്ടുകടലയാണ് കേട്ടോ. അതിൽ ഏകദേശം ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്നാവും കേട്ടോ, അതുകൊണ്ട് വലിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാനേ. അതൊന്ന് ആയി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുവാണേ. ഇതേ അതും നമുക്ക് നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇവിടെ ഞാനേ നല്ല വെള്ള അവൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നൈസായിട്ടുള്ള വെള്ള അവൽ. ഇനി ഇതും നമുക്കൊന്ന് വറുത്തെടുക്കണേ. ഞാനൊരു 2.5 കപ്പ് അവലാണ് കേട്ടോ അതിനുവേണ്ടി എടുത്തേക്കുന്നത്. അവല് ചെയ്യുമ്പോഴേ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മളൊരു ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നാവും കേട്ടോ, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കാൻ നിങ്ങൾ മറക്കരുതേ. ഇതാ നമുക്ക് നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള അവലും ഇതുപോലെ വറുത്തെടുക്കാം കേട്ടോ. ഇതേ അവലൊക്കെ ഇവിടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ അടിയിലേക്ക് വെച്ചായിരുന്നേ. അപ്പം എണ്ണയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് വലിച്ചെടുത്തോളും. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ ടിഷ്യൂ പേപ്പറൊക്കെ ഇതിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് മാറ്റാവേ. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ നേരത്തെ എല്ലാം വറുത്ത് വെച്ചില്ലായിരുന്നോ, അതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാരയാണേ, 2 ഏലക്കായൊക്കെ ഇട്ട് പൊടിച്ചു വെച്ചില്ലായിരുന്നോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം നിങ്ങൾ നോക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ പൊടിച്ചു വെച്ചാലും നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. വീണ്ടും ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു അല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മുടെ വെള്ള മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
പിന്നെന്താ, ഇത് നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ വെള്ള അവൽ മിക്സ്ചർ. സാക്കി കഴിച്ചു നോക്കി. ഇവിടെ കഴിച്ചു നോക്കിടാ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അടിപൊളിയാണ്ടാ.
കുട്ടി ഇഷ്ടായോടാ?
ഇത് നമ്മുടെ വെള്ള അവൽ മിക്സ്ചർ
നല്ല ക്രഞ്ചിയാണല്ലോ.
നല്ല കഞ്ചിയാണ്, സൂപ്പറാണ്, രക്ഷയില്ല. ഇവിടെ നല്ല കട്ടൻ ചായ. ആഹാ, അടിപൊളി.
കണ്ടോ, ഇതൊക്കെ ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണേ. നമ്മുടെ നാട്ടിലെ ബേക്കറിയിൽ ചില്ലുംകൂട്ടിലൊക്കെ ഇരിക്കുന്ന വെള്ള മിക്സർ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.